ദുബൈയിൽ 2024-25 അധ്യയന വർഷത്തിൽ പുതിയ സ്കൂളുകളിൽ മാത്രമേ ഗുണനിലവാര പരിശോധന നടത്തുകയുള്ളൂ. സ്കൂൾ നിയന്ത്രണ അതോറിറ്റിയായ നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടേതാണ് തീരുമാനം. പ്രവർത്തനം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന സ്കൂളുകളിൽ മാത്രമാണ് പരിശോധന നടത്തുക. ഒമാനിലെ വിമാനത്താവളങ്ങളിൽ വൈഫൈ സംവിധാനമൊരുക്കുന്നു. സേവനം ലഭ്യമാക്കുന്നതിന് ഒമാൻ എയർപോർട്ട്സ് ഒമാൻ ടെല്ലുമായി പങ്കാളിത്ത കരാറിൽ ഒപ്പുവച്ചു. കൊമെക്സ് 2024 ടെക്നോളജി പ്രദർശനമേളയിലാണ് കരാറുണ്ടാക്കിയത്. ഖത്തറിൽ നിയമലംഘനം നടത്തിയതിന് രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾ പിടികൂടി. പവിഴപ്പിറ്റുകളിൽ മത്സ്യബന്ധന വല വീശിയതിന് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾക്കാണ് അൽഖോർ മേഖലയിൽ നിന്നും തീരസംരക്ഷണ വകുപ്പ് ഇവരെ പിടികൂടിയത്. ബഹ്റിനിൽ വിനോദകേന്ദ്രങ്ങളിലെ പ്രവേശന ഫീസ് ഡിജിറ്റലായി ഈടാക്കും. പൂന്തോട്ടങ്ങൾ, പാർക്കുകൾ, നടപ്പാതകൾ എന്നിവയുടെ നിലവിലെ ഫീസ് ഈടാക്കുന്ന രീതി മാറ്റാനുള്ള നിർദ്ദേശത്തിന് കാർഷിക മന്ത്രി അംഗീകാരം നൽകി. ഇതിനായി പ്രത്യേക ആപ്പ് പുറത്തിറക്കുമെന്നും പേ മെഷീനുകൾ സ്ഥാപിക്കാനുള്ള ക്രമീകരണങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രാലയം അറിയിച്ചു. കുവൈത്തിൽ അപകടങ്ങൾ ഉടനടി അറിയാൻ കെട്ടിടങ്ങളിൽ അലാറം സംവിധാനം നടപ്പാക്കുന്നു. ജനറൽ ഫയർഫോഴ്സിന്റെ സെൻട്രൽ ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റുമായി ഫയർ അലാറം സംവിധാനങ്ങളെ ബന്ധിപ്പിക്കുന്നതടക്കമുള്ള പദ്ധതിയാണിത്. അപകടങ്ങളും അടിയന്തര സാഹചര്യങ്ങളും വേഗത്തിലറിയാൻ ഇതുവഴി സാധിക്കും. ഒമാനിൽ പൊതുസ്ഥലങ്ങളിലും അനുമതിയില്ലാത്തയിടങ്ങളിലും തീ കൂട്ടുന്നതും ഗ്രില്ലിംഗ് നടത്തുന്നതും വിലക്കി മസ്കത്ത് മുനിസിപ്പാലിറ്റി. ഇത് ലംഘിക്കുന്നവർക്ക് 100 റിയാൽ പിഴ ചുമത്തും. പരിസ്ഥിതി സംരക്ഷണവും പൊതുജനാരോഗ്യവും പരിഗണിച്ചാണ് മുനിസിപ്പാലിറ്റിയുടെ നടപടി. ഗസയിൽ നടക്കുന്ന യുദ്ധം ഫലസ്തീനിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ സാരമായി ബാധിച്ചതായി ഫലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം. 39,000 കുട്ടികൾക്കാണ് ശനിയാഴ്ച നടന്ന പൊതുപരീക്ഷ എഴുതാൻ കഴിയാതെ വന്നത്. ഗസയിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ ഭൂരിഭാഗവും അവരുടെ വീടുകൾ ഉപേക്ഷിച്ചു പോകേണ്ട സാഹചര്യമാണ്. വിദേശയാത്രകൾക്കായി വിമാനത്താവളത്തിലെ കാത്തുനിൽപ്പ് കുറയ്ക്കാൻ Fast Track Immigration Trusted Traveller Programme എന്ന പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത്. വിവരങ്ങൾ മുൻകൂട്ടി നൽകി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം.